ആട്ടെ രാധേ, രാധ ഈ ജിൽമിൽ പക്ഷികളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ജിൽമിൽ പക്ഷിയോ? അതെന്ത് പക്ഷി?
പറയാം. കൊക്കൊരുമാനും കൂടൊരുക്കാനും മോഹിച്ച് നീലിമല കാടുകളിലൂടെ പാറി നടന്ന ജിൽമിൽ പക്ഷി നെഞ്ചിനകത്ത് നെഞ്ചിനകത്ത് നെഞ്ചിനകത്ത്
നെഞ്ചിനകത്ത് കുരുന്നു മോഹങ്ങളിൽ താലോലിച്ച്
കുരുന്നു കുരുന്നു
ആ കുരുന്നു മോഹങ്ങളെ താലോലിച്ച്
വളർത്തുമ്പോഴും വരാനിരിക്കുന്ന
ദുർവിധിയുടെ പടയൊരുക്കം അവള് കണ്ടില്ല. ആ
ദുർവിധിയുടെ
പടയൊരുക്കം.
എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ലടേ. ഈ നാടകമൊന്നും നമുക്ക് ശരിയാവത്തില്ല. നീ ഒറ്റ ഒരുത്തൻ കാരണമാ.
നിനക്കത് പറയാം. ഗാനമേള മാത്രമായാൽ പ്രോഗ്രാമിന് ഒരു കൊഴുപ്പുണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു അരമണിക്കൂർ നാടകം കൂടി സെറ്റപ്പ് ചെയ്ത് തന്നാൽ ഒരു പ്രോഗ്രാം തരാമെന്ന് ഫാദർ ഗീവർഗീസ് പറയുമ്പോൾ ഞാൻ എങ്ങനെ വേണ്ടെന്ന് പറയും?
ആ വെറുതെ അല്ലല്ലോ, നാടകത്തിന് അഞ്ഞൂറ് രൂപ എക്സ്ട്രാ തരുന്നില്ലേ?
നാടകം ശരിയാവില്ലെന്നു തോന്നല.
നോക്കിക്കോ, സ്റ്റേജിൽ വേണൊരു കലക്ക് കലക്കും.
കലക്കും കലക്കും, നാട്ടുകാരായിരിക്കും കയറി കലക്കുന്നത്. വലിയ ചിരിയൊന്നും വേണ്ട.
നിക്ക് നിക്ക്, നമുക്ക് ആദ്യം മുതൽക്കൊന്ന് റിഹേഴ്സൽ നോക്കാം. ടോണി ഡയലോഗ് പറ.
എന്റെ ഡയലോഗ്. രതീഷ്.
മുണ്ട് താതറേ പെണ്ണുങ്ങൾ നിൽക്കുമ്പോ.
ആ ശരി രതീഷ്, നിന്നെ ഞാൻ എവിടെയെല്ലാം തിരക്കി.
ആ
രാധയുമായുള്ള നിന്റെ കല്യാണക്കാര്യമൊക്കെ എവിടം വരെയായി?
ശ്രീധര, ഞാൻ ഭാഗ്യവാനാടാ.
ശ്രീധര, ഞാൻ ഭാഗ്യവാനാണടാ.
മനസ്സിൽ ചേക്കേറിയ വർണ്ണപുഷ്പങ്ങൾക്ക് സ്വർണ്ണനിറമാകുമ്പോൾ
മനസ്സിൽ ചേക്കേറിയ വർണ്ണപുഷ്പങ്ങൾക്ക് സ്വർണ്ണ നിറമാകുമ്പോൾ
ആഹ്ലാദിക്കാൻ.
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 ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട്
ടച്ചിങ് വേണ്ട, ടച്ചിങ് വേണ്ട.
വേണ്ട വേണ്ട.
നിന്ന് കാര്യം പറഞ്ഞാ മതി, കാര്യം പറഞ്ഞാ മതി.
എന്നെ കൈയൊഴിയരുത് ചേട്ടാ, ഞാനൊരു അനാഥയാണ്.
ക്ഷമിക്കൂ രാധേ, രാധ എന്നെ മറക്കണം
കൊള്ളാമടാ കൊള്ളാം. പണക്കാരിയായ ഒരു പെണ്ണ് നിന്റെ വലയിൽ വീണ് കഴിഞ്ഞപ്പോ നിനക്ക് അവളെ വേണ്ട.
എന്ന് പറഞ്ഞാൽ എനിക്കെന്റെ ഭാവിയാണ് വലുത്.
അപ്പോൾ രാധ, അവൾ നിനക്ക് ഏണിപ്പടി മാത്രമായിരുന്നു അല്ലേ? കലാരംഗത്ത് നിനക്ക് പിടിച്ചു കയറാൻ ഒരു ലാഡർ.
ഉയർച്ചയുടെ പടവുകൾ കയറുമ്പോൾ കഴിഞ്ഞത് പലതും മറക്കേണ്ടി വരും. അതാണ് ജീവിതം.
അപ്പൊ നീ അവളുടെ കഴുത്ത് കെട്ടിയ താലിക്ക് ഒരു വിലയുമില്ലേ?
താലിയോ? അൻപത് പൈസ കൊടുത്താൽ കിട്ടുന്ന വെറും ഒരു ചരട് മാത്രമല്ലേ അത്?
ചേട്ടാ,
അയ്യേ, ലക്ഷ്മി ലക്ഷ്മി ലക്ഷ്മി, എന്താ എന്താണ് നടന്നതെന്ന് ഞാൻ പറയാം. ലക്ഷ്മി ലക്ഷ്മി നിൽക്കാനാ പറഞ്ഞത്. ലക്ഷ്മി നോക്കൂ, ദാ യഥാർത്ഥത്തിൽ സംഭവിച്ച എന്താണെന്നൊക്കെ ഞാൻ ഒന്ന് പറയട്ടെ. ദാ ഇത് നോക്ക് ലക്ഷ്മി, പ്ലീസ്.
ലക്ഷ്മി ഒന്ന് നിന്നേ. എനിക്കൊരു കാര്യം. ലക്ഷ്മി പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്.
എനിക്കൊന്നും കേൾക്കണ്ട.
ആരാ കുട്ടി ഇയാൾ?
എനിക്കറിയില്ല അങ്കിൾ, കുറെ ദിവസമായി എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക.
ഓ, പൂവാലൻ. I C. ഏ മിസ്റ്റർ, പഞ്ചാര അടിക്കരുത്, അടികൊണ്ട് നോന്നു. Bloody fool. ആരോടാ സംസാരിക്കുന്നറിയോ?
ഞങ്ങൾ ചെറുപ്പക്കാരും അമ്മി ഒക്കെ കാണും.
സാറേ സാറേ സാറേ, ചെവിക്കുറ്റി ഉടഞ്ഞു കാണും അല്ലേ?
സോറി ലക്ഷ്മി, നമുക്ക് നാളെ കാണാം.
അവൻ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റാ, എനിക്കറിയാം.
വണ്ടി റാസ്കൽ.
ആ വീട്ടിലേക്ക് ആശുപത്രിയിലേക്കോ?
കുഞ്ഞു വിഷമിക്കാതിരി, അവനെ കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം. പോകുന്ന വഴിക്ക് എന്നെ ഡിസ്പെൻസറിൽ ഒന്ന് dispose.
Hello, who is speaking please?
ഞാനാ വേണു. ലക്ഷ്മി അല്ലേ?
അല്ല. ഓ, അപ്പൊ ഇതായിരുന്നോ കാര്യം? ഞാൻ ചോദിച്ചിട്ട് ലക്ഷ്മി ഒന്നും പറഞ്ഞില്ല.
ഒരു നാടക റിഹേഴ്സൽ ഇത്രയും പുലിവാലം ഉണ്ടാക്കുന്ന ആരെയും കരുതിയോ? പാവം വേണ്ട, ആകെ തകർന്നിരിക്കുക.
മിനി തന്നെ ഇതൊന്ന് എങ്ങനെയെങ്കിലും കോംപ്രമൈസ് ആക്കി തരണം.
പ്ലീസ്.
ഇത് പണിക്കർ സാറിന്റെ പ്രസ്റ്റീജിന്റെ പ്രശ്നമാണ്. അവനെ നന്നായിട്ടൊന്ന് കൈകാര്യം ചെയ്യണം.
സാർ ആ കാര്യത്തെ കുറിച്ച് പേടിക്കണ്ട. അവനെ തട്ടണോ അത് വിരട്ടിയോ മതിയോ?
എന്ത് വേണേ ചെയ്തോ, റേറ്റിന്റെ കാര്യം പ്രശ്നമാക്കണ്ട. റിസർവ് ബാങ്കാണ് പണിക്കർ സാർ. ചെല്ല്. ആ പിന്നെ മുട്ട് മടക്കി നാഭിക്ക് ഇടിക്കാൻ മറക്കരുത്.
അത് ഞാൻ ഏറ്റു.
പോ പോ. അയ്യോ,
ഇവിടെയാണ് നമ്മുടെ പഴയ സൂസിയുടെ വീട്.
അവിടെ കാണുമോ?
കാണാതെ അവിടെ പോവാൻ.
നമ്മുടെ തന്ത എക്സ് മിലിറ്ററി ആണേ.
എന്താടാ പെണ്ണുങ്ങളെ വഴിയെടുക്കാൻ അനുവദിക്കില്ലേ?
ഏ, അതിന് പെണ്ണുങ്ങളാരെയും കാണുന്നില്ലല്ലോ.
സത്യം പറയടാ, നിങ്ങളെ പറഞ്ഞിട്ട് ആരാ?
പണിക്കർ സാറിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ഗണപതി സാർ. ദയവ് ചെയ്തൊരു കാര്യം ചെയ്യണം. ഞങ്ങൾ ഒതുക്കിയ വിവരം ആരോടും പറയരുത്. ഈ വിവരം ഗണപതി സാർ അറിഞ്ഞാ ഞങ്ങൾക്ക് തരാനുള്ള ബാക്കി കാശ് തരൂല.
ശരി, എങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്തു തരണം.
ആ
ഞങ്ങളെ അടിച്ചൊതുക്കി ആശുപത്രിയിലാക്കിന്ന് പറഞ്ഞാൽ അയാളെ വിട്ടാരെ.
ശരി സാർ.
ഞാനും കുട്ടിക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കി എന്നുള്ളതാണ് സത്യം. കലാകാരന്മാരെ കുറിച്ച് ഞാൻ അന്ന് പറഞ്ഞത് ഒരു ജനറലൈസേഷൻ മാത്രമായിരുന്നു. വേണു ഒരിക്കലും അത്തരക്കാരനല്ല. അയാൾ കുട്ടിയെ ആത്മാർത്ഥമായും സ്നേഹിക്കുന്നുണ്ട്.
ഇനി എന്താ ചെയ്യാമിനി?
ഒന്നും ചെയ്യാനില്ല. കുട്ടി എത്രയും വേഗം വേണുവിനെ കാണുക, സോറി പറയുക, അത്ര തന്നെ.
കുഞ്ഞേ, ഗണപതി സാറ്
അസുഖം കാരണം കുറച്ചു ദിവസം അവധിയെടുത്ത് നാട്ടിൽ പോയിരിക്കുക. എന്താ?
ഒന്നുമില്ല, പുള്ളി വരുമ്പോ ജനാർദ്ദനം വന്നിരുന്നു. പറഞ്ഞതനുസരിച്ച് വേണുവിനെ ഇടിച്ച് സൂപ്പാക്കിയിട്ടുണ്ട്. കൈയും കാലും ഒടിച്ച് ആശുപത്രിയിലാക്കിയിരിക്കുന്നു പറഞ്ഞാൽ മതി.
ഏത് ഹോസ്പിറ്റലിൽ?
ജെ കെ ഹോസ്പിറ്റലിൽ. ചിലപ്പോ തട്ടിപ്പോകുന്ന ഡോക്ടർ പറഞ്ഞത്. ഞാനൊരു മാസത്തേക്ക് ഒളിവിൽ പോവുക.
നൂറ്റിയെട്ടിലെ പേഷ്യന്റിന് എങ്ങനെയുണ്ട്?
അല്പം ഫീവറുണ്ട്.
ആ, നിങ്ങൾ നോക്കിക്കോളൂ.
വേണ്ട വേണ്ട, ലക്ഷ്മി വരുന്നുണ്ട്. കിടന്നോ കിടന്നോ.
പ്രേമത്തിന് വേദിയാക്കാൻ നിനക്ക് എന്റെ ഹോസ്പിറ്റലിലേ കിട്ടുള്ളൂ അല്ലേടാ?
അളയാ, ഒരു ഹെൽപ്പ് പ്ലീസ്.
നിന്റെ ജാടയൊന്നും എന്നോട് വേണ്ടടാ കൊച്ചു കള്ള. ഇപ്പൊ ഞാൻ പോയി തരാം.
ഞങ്ങൾ പുറത്ത് നിൽക്കാം, ഇത്തവണയെങ്കിലും സംഗതി ഏൽക്കണം.
എന്റെ റബ്ബേ.
ആ.
എങ്ങനെയുണ്ട് ഡോക്ടർ?
ഒന്നും പറയാറായിട്ടില്ല.
ഓ, അപ്പൊ ഇതായിരുന്നു അല്ലേ?
ലക്ഷ്മി പ്ലീസ്, എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് പോയിക്കോളൂ. ലക്ഷ്മിയോ മിനിയോ ധരിക്കുന്നത് പോലെ ഒരിക്കലും ഒരു പന്തായത്തിന്റെ പേരിൽ തുടങ്ങിയ ബന്ധമല്ലിത്. പ്രോഗ്രാം ബുക്ക് ചെയ്യാനായി വന്നില്ലേ ആ ദിവസം തന്നെ, ടു ബി ഫ്രാങ്ക്, ഞാൻ ലക്ഷ്മിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. അടുക്കും തോറും ആ ഇഷ്ടം കൂടിക്കൂടി വന്നു. ലക്ഷ്മി എന്റേതായി മാറുന്ന മുഹൂർത്തത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ മാത്രമാണ് ഇപ്പോൾ എന്റെ മനസ്സ് നിറയെ. എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയെല്ലാം ലക്ഷ്മിയുടെ ഇഷ്ടം.
ബാക്കിയുള്ളവൻ അലക്കി തേച്ചു കൊടുത്താ ഗമയിൽ അങ്ങ് ഇട്ടോളും. എന്താണ് ഇത്ര ചിന്തിച്ചോണ്ടിരിക്കുന്നത്?
ഇത്തവണ കൂടി ഞാൻ എൽ എൽ ബി പാസ്സാവുന്നില്ലെങ്കിൽ എന്നെ ചെറിയച്ഛന്റെ അടുത്തേക്ക് പറഞ്ഞു വിടുമെന്നാ അമ്മാവൻ പറഞ്ഞിരിക്കുന്നത്.
അതിന് പരീക്ഷ എഴുതിയിട്ട് വേണ്ടേ?
ചെറിയച്ഛന്റെ അടുത്ത് പോയാ ഈ കലയും സംഗീതവും ഒക്കെ അതോടെ തീർന്നു എന്ന് കരുതിയാ മതി. മൂപ്പരുടെ ഒരു കണക്കെഴുത്തുകാരനായി നരച്ചു മൂത്ത് കൽക്കട്ടയിൽ കഴിയാം.
കുറച്ചു നാളും കൂടെ ഇവിടെ തട്ടിമുട്ടി കഴിയാനുള്ള ഒരു ഐഡിയ ഞാൻ പറഞ്ഞു തരട്ടെ. ആ ഇങ്ങനെ മനസ്സിലായി? എൽ എൽ ബിയുടെ റിസൾട്ട് എന്നാ പത്രത്തിൽ വരുന്നത്?
രണ്ടു ദിവസത്തിനാവും.
ആ, എന്നാ ഇന്ന് തന്നെ പുറപ്പെട്ടോ.
സുഭദ്രേ, ദേ വേണു വന്നു.
ഓ, മോൻ വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോ.
അത് ഉറക്കം ഒഴിച്ചിരുന്ന് പഠിച്ചതിന്റെ ആവുമേ.
പരീക്ഷ കഴിഞ്ഞിട്ട് മൂന്ന് മാസമായല്ലോ, ഇതുവരെ എന്തായിരുന്നു പണി?
അത് പിന്നെ അമ്മാവ ലൈബ്രറി വർക്ക്, റിസർച്ച്, പിന്നെ അടുത്ത കൊല്ലം എൽ എൽ എമ്മിന് ചേരണ്ടേ, അതിന്റെയൊക്കെ പ്രിപ്പറേഷൻ.
ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ കൊല്ലം നീ പറഞ്ഞല്ലേ? ഇത്തവണ പാസ്സായില്ലെങ്കിൽ ഒരൊഴിവും പറയാൻ നോക്കണ്ട. കൽക്കത്തയ്ക്ക് പോകാൻ തയ്യാറെടുത്തു.
വന്ന് കയറുന്നതിന് മുമ്പേ ചേട്ടൻ തുടങ്ങി കൽക്കട്ട. നീ വാടാ, വന്നു വല്ലതും കഴിക്ക്. യാത്ര ചെയ്ത് ക്ഷീണിച്ചു വന്നതല്ലേ.
മോനെ വേണു, വേണു, എണീറ്റ് ചായ കുടിക്കേ.
ഉം.
എന്നാ
ദേ ദേ അവന്റെ പരീക്ഷാഫലം.
ഭഗവാനെ,
വേണു വേണു, അവൻ എണീറ്റില്ല ഇതുവരെ.
ഇരുപത്തിരണ്ട് പതിനാറ്.
ദേ എൽ എൽ ബി ഫലം വന്നിട്ടുണ്ട്. നിന്റെ നമ്പർ എത്രയാന്നാ പറഞ്ഞത്?
ഞാൻ നോക്കാം മാവാ.
വേണ്ട, ഞാൻ നോക്കണം. എത്രയാന്നാ ചോദിച്ചത്?
ഇരുപത്തിരണ്ട് പതിനാറ്.
രണ്ട് പൂജ്യം ഒന്ന് ഇരുപത്തിരണ്ട് പതിനൊന്ന് ഇരുപത്തിരണ്ട് പതിനാറ്. First class. എടാ നിനക്ക് ഫസ്റ്റ് ക്ലാസ്.
ഏ ഈശ്വര,
ഇപ്പൊ എങ്ങനെയുണ്ട്? എല്ലാരും കൂടെ എന്റെ മോനെ കുറ്റം പറഞ്ഞല്ലേ?
അല്ലെങ്കിലും അവൻ എന്റെ അനന്തരമല്ലേടി, അങ്ങനെ വരൂ.
നല്ല മാർക്ക് കിട്ടുമെന്ന് അറിയാമായിരുന്നു, പക്ഷെ ഫസ്റ്റ് ക്ലാസ് കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല.
അപ്പൊ നിന്റെ അടുത്ത പരിപാടി എന്താ?
അടുത്ത പരിപാടി അഡ്വക്കേറ്റ് കെ എസ് പിള്ളയെന്ന് കേട്ടിട്ടില്ലേ?
കൊള്ളാം, വളരെ ഫേമസ് വക്കീലല്ലേ?
അയാളുടെ ജൂനിയറായിട്ട് പ്രാക്ടീസ് ചെയ്യാം. ഈവനിങ് ക്ലാസ്സിന് എൽ എൽ എമ്മിന് പോവുകയും ചെയ്യാം.
അത് കൊള്ളാം.
പക്ഷേ കെ എസ് പിള്ളയുടെ ജൂനിയർ ആണെങ്കിൽ അങ്ങേർക്കൊരു പതിനായിരം രൂപ കൈക്കൂലി കൊടുക്കണം. ഇത്രയും ക്യാഷ് എങ്ങനെ അറേഞ്ച് ചെയ്യും?
അതൊന്നും നീ അറിയണ്ട. നിനക്കെന്നാ പോകേണ്ടത്?
എത്രയും പെട്ടെന്ന്.
അത് ഞാൻ ഏറ്റു. നീ പോകാൻ തയ്യാറായിക്കോ.
ഓ,
ഇതാ പന്തീരായിരം രൂപയുണ്ട്. രണ്ടായിരം രൂപ നിന്റെ ചെലവിനായിരിക്കട്ടെ.
അമ്മാവൻ എന്നെ അനുഗ്രഹിക്കണം.
നന്നായി വരും.
പോയിട്ട് വരട്ടെ അമ്മേ.
ശരി മോനെ.